ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ജന്മസംഖ്യ രണ്ടുള്ളവരുടെ പൊതുവായ കുറച്ച് സവിശേഷ ഗുണങ്ങളും കുറച്ച് കുറ്റങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് ജന്മസംഖ്യ രണ്ട്? നമുക്ക് ആദ്യം നോക്കാം അല്ലേ. അപ്പം ഏതൊരു മാസത്തിലായാലും രണ്ടാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ് അല്ലേ. അതുപോലെ തന്നെ ഏതൊരു മാസത്തിൽ പതിനൊന്നാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നതും രണ്ടാണ്, വൺ പ്ലസ് വൺ ടു. അതുപോലെ തന്നെ ഏതൊരു മാസത്തിൽ ഇരുപതാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നതും രണ്ടാണ്, two plus zero two. Okay. അതുപോലെ തന്നെ ഏതൊരു മാസത്തിൽ ഇരുപത്തി ഒമ്പതാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നതും രണ്ടാണ്, two plus nine eleven, one plus one two. Okay. രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് എന്നീ തീയതി ജനിച്ചവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ജന്മസംഖ്യ രണ്ടുള്ളവരുടെ പൊതുവായ സവിശേഷതകൾ എന്താണ്? ആദ്യം തന്നെ അവരെ ആധിപത്യം ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. അതുപോലെ തന്നെ സൂര്യൻ്റെ, അല്ലെങ്കിൽ ജന്മസംഖ്യ ഒന്നിൻ്റെ ഗ്രഹമായ സൂര്യൻ്റെ സ്ത്രീലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു, അല്ലെങ്കിൽ സ്ത്രീത്വം കാണിക്കുന്ന ഒരു സംഖ്യയായിട്ട് നമുക്ക് രണ്ടിനെ കാണാൻ പറ്റും. ഓക്കെ, പൊതുവെ എടുത്തു പറഞ്ഞാൽ ചന്ദ്രനെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. രണ്ടിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം എന്താണ്? ആദ്യ രണ്ടിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം നമ്മൾ ചന്ദ്രനായിട്ടാണ് പറയുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് എന്ന് പറഞ്ഞ സംഖ്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ ഒരു വിപരീത സ്വഭാവങ്ങളും സവിശേഷതകൾ ഗുണങ്ങളൊക്കെ പറയുന്നെങ്കിലും ഇവർ രണ്ടുപേരും കുറച്ച് വിട്ടുവീഴ്ച മനോഭാവത്തോടൊക്കെ കൂടിയിറങ്ങിയൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ഇവരൊരു നല്ല ജോഡിയായിട്ടൊക്കെ പോകുന്നവരായിട്ട് കാണാറുണ്ട്. അത് എന്തൊരു ജീവിതത്തിലായാലും, ഇപ്പം ഒരു ഹസ്ബൻഡ് വൈഫായാലും മറ്റേ രീതി ഫ്രണ്ട്സിൻ്റെ രീതിയിലായാലും എങ്ങനെയായാലും ഈ ജന്മസംഖ്യ രണ്ടുള്ളവരും ജന്മസംഖ്യ ഒന്നുള്ളവരും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുമെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തവരില്ലല്ലോ. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നത്തിൽ ഉണ്ടെങ്കിൽ പോലും അതൊരു ഇതായിട്ട് പിന്നെ ഒരു ഒന്നിച്ച് നേച്ചറായിട്ട് പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ രണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തിനേയും രണ്ട് സൈഡ് നോക്കാം. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്ത് കാര്യം നമുക്കൊരു രണ്ടായിട്ട് വേണമെങ്കിൽ പറയാം. ഒരു ആക്റ്റീവ് ഉണ്ടെങ്കിൽ നമുക്കൊരു വീക്ക്നെസ് ഉണ്ടാവും അല്ലേ. അതുപോലെ തന്നെ ഒരു ശരിയുണ്ടെങ്കിൽ ഒരു തെറ്റുണ്ടാവും, ഒരു പുരുഷനുണ്ടെങ്കിൽ ഒരു സ്ത്രീ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു രീതി വേറൊരു രീതി പറയുകയാണെങ്കിൽ ഒരു എന്താണ് വൈറ്റ് പറയാൻ നമുക്ക് എന്താ ഡാർക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ ബ്ലാക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കങ്ങനെ എന്തിനൊരു രണ്ട് ഒരു ഡ്യൂലിസം ആ രീതിയും അതുപോലെ ഒരു വിപരീത തരത്തിലൊരു ഒന്നിന് വിപരീതമായിട്ട് മറ്റൊന്ന്, ഒന്നിൻ്റെ ഓപ്പോസിറ്റായിട്ട് മറ്റൊന്ന് ഒരു വാക്കുള്ളതായിട്ട് നമ്മളിപ്പോൾ ട്രൂ ആൻഡ് ഫാൾസ് ആ ഒരു രീതി നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ നയിച്ചു പോകുന്നവരാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ജന്മസംഖ്യ രണ്ടുള്ളവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ അനീതി കണ്ടു കഴിഞ്ഞാൽ എടുത്ത് ചാടി ഇവർ ഫയർ പോലെ എന്താണ് അത്ര നന്നായി ആ ഒരു ഇതിൽ പ്രതികരിക്കാൻ ശ്രമിക്കുന്നവരാണ് ജന്മസംഖ്യ രണ്ടെന്ന് പറയുന്നത്. ഇപ്പം ഇവരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അട്രാക്ഷൻ ഇവർക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. ഇവർക്കൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ ഒരു കുഴപ്പമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂ നമുക്ക് ചന്ദ്രനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെന്താണ്, കുറച്ച് നാൾ ചന്ദ്രൻ ഇങ്ങനെ ഒരു ദിവസം പൂർണ്ണ ചന്ദ്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പയ്യെ പയ്യെ കുറഞ്ഞ് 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 വരും. പിന്നെ ആ കുറവിൽ നിന്ന് പിന്നെ കൂടി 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 വരും അല്ലേ. അതുപോലെ തന്നെ ഇവരൊരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് എടുത്ത് ചാടും. എടുത്ത് ചാടി കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുക വെച്ചാൽ അത് സ്റ്റിക്ക് ഓൺ ആവില്ല, അടുത്ത കാര്യത്തിലേക്ക് മാറും, അല്ലെങ്കിൽ അതിനടുത്ത ഒരു കാര്യത്തിലേക്ക് മാറി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സ്പോട്ടിലായിരിക്കും അടുത്ത കാര്യം ടോക്കെടുത്ത് വരുന്നത്. ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്, ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുക്കുകയാണ്, അപ്പോൾ അവർ അന്ന് അടുത്തുള്ള എന്തെങ്കിലും ഒരു വേറൊരുത്തിന്റെ കാര്യത്തിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു. ഇനി അതല്ല, ഇവർ വേറൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നാട്ടിൽ വേറൊരാളുടെ വിശ്വാസം അവിടെ വരുന്നത്, അല്ലെങ്കിൽ വേറൊരു അപ്പുറത്തെ ഒരാളുടെ കാര്യങ്ങളെടുത്ത് പെട്ടെന്ന് ഈ സംസാരം. അപ്പം കേട്ടോണ്ടിരിക്കുന്ന ആൾക്ക് എന്ത് സംഭവിക്കും, ആ കണ്ടിന്യൂറ്റി അങ്ങ് പോകും. എന്ന് വെച്ചാൽ ആ ഞാനിത് കേട്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫലമാണ് ഞാൻ കേട്ടോണ്ടിരിക്കുന്ന രീതിയിൽ കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫലമാണ് കേട്ടോണ്ടിരിക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്ക് തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി എടുത്ത് ഇട്ട് കഴിയുമ്പം അവർ അതും ഇതും ഒരു മിസ്സായി പോകും. ഓക്കെ, പറയുന്ന ഇവർക്കൊക്കെ ഇത് രണ്ടും രണ്ടാണ് അറിയാം, പക്ഷെ ഇവരെന്താ രണ്ടായിട്ട് തന്നെ പറയില്ല. ഒരു ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്ലോ കട്ടാവാത്ത രീതിയിൽ എന്ത് ചെയ്യും, ആ ഒരു രീതി കണക്റ്റാണ്. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് നിരീക്ഷിച്ചാൽ അറിയാവുന്നതാണ്. കാരണം കൂടുതലും ജന്മസംഖ്യ രണ്ടുള്ളവർക്കൊരു സ്വഭാവമാണ് ഇതെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു കാര്യം കണക്ട് ചെയ്ത് പോകുമ്പോൾ ആ ആ ടോപ്പിക്ക് വിടാതെ തന്നെ എടുത്ത് പറയും. പലപ്പോഴും പറയുന്നുണ്ട് ഒരിടത്ത് ഉറച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ ഒരിടത്ത് നിൽക്കാനൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നവർ പറയാനായിട്ടൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഒരു കാര്യത്തിൽ നമുക്കൊരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു പ്രണയ മനസ്സ് അല്ലെങ്കിൽ ഒരു ഒക്കെ ആയിട്ട് വേണമെങ്കിൽ പ്രണയത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇച്ചിരി ഇതായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം മനസ്സൊന്നും അങ്ങനെ അത്ര തര ഇതായിട്ട് ഉറച്ചു നിൽക്കാത്തതെന്ന് വെച്ചാൽ ഇവർക്കൊരു കാര്യത്തിൽ ഒരാളോട് നോ പറയാമെന്ന് പറയുന്നത് ഇച്ചിരി പ്രശ്നമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇവരങ്ങനെ പെട്ടെന്ന് എടുത്തിയാടി ഒരാളോട് നോ പറയാറില്ല. അതുപോലെ തന്നെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാളുടെ വേറൊരു കാര്യത്തിൽ, മറ്റേ സ്വന്തം കാര്യത്തിലല്ല വേറൊരാളുടെ കാര്യത്തിൽ ഓവർ കമ്മിറ്റ്മെൻ്റ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ കാണാൻ പറ്റും. ഇവരങ്ങനെ അതുപോലെ തന്നെ ഇമോഷണലി കുറച്ച് കുറേ പേരെങ്കിലും ഒരു ബ്രേക്ക് ആവുന്ന സിറ്റുവേഷൻസൊക്കെ കടന്നു പോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് നല്ല രീതിയിലൊരു കഴിവ് വേറെ ഒരു എന്താണ് ഒന്നെങ്കിൽ പടം വരയ്ക്കാനാവാം, അല്ലെങ്കിൽ പാട്ട് ഈ കവിത എഴുതാനാവാം, അല്ലെങ്കിൽ പാട്ട് പാടാനാവാം, ഒരു കലാപരമായിട്ടുള്ള കഴിവ് അല്ലെങ്കിൽ സൃഷ്ടി ചെയ്യാനുള്ള അങ്ങനത്തെ ഒരു ഒരു കഴിവൊക്കെ ഉള്ളവരായിട്ട് നമുക്ക് ജന്മസംഖ്യ രണ്ടുള്ളവരെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പിൽ നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ കപ്പാസിറ്റി ഉള്ളവരൊക്കെ ആയിട്ടും നമുക്ക് ഈ ജന്മസംഖ്യ രണ്ടിനുള്ളവർ വെച്ചാൽ ഇവരുടെ സംസാരത്തിൽ മറ്റുള്ളവർ പെട്ടെന്ന് വീരുകയും അല്ലെങ്കിൽ മറ്റു ഇവരുടെ സംസാരം മറ്റുള്ളവർക്ക് ഒരു ആകർഷണം കൊണ്ടുവരുന്ന രീതിയിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവരെ നോക്കി ലൈഫിൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റലക്ച്വൽ വെൽത്ത് കൂടുതലായിട്ടുള്ളവരായിട്ട് ജന്മസംഖ്യ രണ്ടുള്ളവരെ പറയാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ജന്മസംഖ്യ രണ്ടുള്ളവർക്ക് ഏതൊരാളുടെ കൂടെയായാലും ഒന്ന് കൂടി നിൽക്കാനൊക്കെ പറ്റാൻ മാക്സിമം കപ്പാസിറ്റി ഉള്ളവരാണ്. കാരണം അവർക്ക് തോന്നി ഇപ്പം അവരുടെ വിരോധമുള്ളവരോടാണെങ്കിൽ പോലും ഇവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അത് കൂടെ ചേർന്ന് നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം പുറത്തുനിന്നുള്ളവർക്ക് അത് അത്ര പെട്ടെന്ന് മനസ്സിലായെന്നുമില്ല. പക്ഷെ കൂടെ നിൽക്കുന്നവർക്കല്ലെ കൂടെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും. അവർ ശത്രു ആയെങ്കിൽ പോലും എന്താണ് അവരെ കാണുമ്പോൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഐക്യത്തിൽ പോകുന്നതായിട്ട് ചിലപ്പോൾ ആ കൂടെ നിൽക്കുന്നവർക്ക് ഇവർ ഇവരുടെ കുറ്റമല്ലേ കുറച്ച് മുമ്പ് എന്ന് പറഞ്ഞു ഇത്ര ജോയിൻ്റായിട്ട് എങ്ങനെയാണ് സംസാരിക്കണേ, നമുക്ക് തന്നെ ചിലപ്പോൾ ആ ദേഷ്യം ഇങ്ങനെ അവരുടെ കാര്യം കേട്ടിട്ട് നമുക്ക് ദേഷ്യമായിട്ട് നിൽക്കുമായിരിക്കും. അവരപ്പോൾ നമ്മുടെ മുഖത്ത് കൊണ്ട് നമ്മുടെ മുഖത്തൊരു എന്താണ് ദേഷ്യഭാവം ഉണ്ടാവും. പക്ഷെ ഇവരുടെ മുഖത്ത് എന്താ ആ ദേഷ്യഭാവം ഉണ്ടാവില്ല എന്നുള്ളൊരു ഒരു സവിശേഷ ഗുണം തന്നെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ജന്മസംഖ്യ രണ്ടുള്ളവർക്ക് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പം എപ്പോഴും ഒരാളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ആ ലൈഫിലൊക്കെ വിജയിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു കാര്യത്തിലേക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രവർത്തിക്കുമ്പോൾ ഒക്കെ ഒരാളുടെ സപ്പോർട്ടുണ്ട്. ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഇവരാണെങ്കിൽ പോലും മറ്റുള്ള ആളുടെ സപ്പോർട്ട്, അത് സപ്പോർട്ടെന്ന് പറഞ്ഞാൽ കൂടെ ഉണ്ടാവണം നിർബന്ധമില്ല. അവരുടെ വാക്കായാലോ അല്ലെങ്കിൽ ഒരു നോട്ടായാലോ അത് മതി അവർക്ക് ആ സപ്പോർട്ടായിട്ട്. എന്ന് വെച്ചാൽ ആ ഒരു കാര്യത്തിന് എനിക്ക് സപ്പോർട്ടായിട്ട് ഒരാളുണ്ട് എന്നൊരു ചിന്ത ഇവരുടെ മൈൻഡിൽ കിടക്കുമ്പോഴാണ് ഇവർക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഗ്രോത്തൊക്കെ ആയിട്ട് കാണാറുള്ളത്. ഓക്കെ, അതൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അതുപോലെ തന്നെ ജന്മസംഖ്യ രണ്ടുള്ളവരെ സംസാരിച്ച് നോക്കുമ്പോൾ ഇവരെ ഞാൻ പറഞ്ഞല്ലോ സംസാരത്തിൽ നല്ല രീതിയിൽ പ്രാവീണ്യമുള്ളവരാണ്. നല്ല രീതിയിൽ സംസാരിച്ച് മറ്റുള്ളവരെ കയ്യിലൊക്കെ എടുക്കാൻ നല്ല രീതിയിൽ കഴിവുള്ളവർ തന്നെയാണ്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഇവർ പലതരത്തിലുള്ള ദുഃഖങ്ങൾ എന്ന് വെച്ചാൽ പലതരത്തിലുള്ള വിഷമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ അലട്ടുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ദുഃഖങ്ങൾ വിഷമങ്ങളൊക്കെ സങ്കടപ്പെടുത്താൻ വേണ്ടി വരാറുണ്ട്. ഇവർക്കൊരു നല്ലൊരു ലൈഫാണ് പോകുന്നത്, പെട്ടെന്ന് ഇടയ്ക്കൊരു താഴ്ച, എന്നിട്ട് പിന്നെ ഒരു കയറ്റം, പിന്നെ ഒരു ഇടയ്ക്ക് താഴ്ച, ഒരു കയറ്റം, ആ രീതിയിലായിട്ട് പോകുന്നതായിട്ടും കാണാറുണ്ട് കേട്ടോ. ഇവരെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഷ്യൽ വർക്കറായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം ഇവരുടെ കാര്യത്തിൽ കഴിഞ്ഞ് മറ്റുള്ള ഒരാളുടെ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം പലപ്പോഴും ഇവർക്ക് ആ സഹായം കൊടുത്തതിന് തിരിച്ചൊന്നും കിട്ടാറില്ല എന്നുള്ളൊരു അത് വേറൊരു സത്യമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മറ്റുള്ളവരുടെ കാര്യത്തിനും പ്രശ്നങ്ങൾക്കെല്ലാം ചെന്ന് ചാടുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഇവരുടെ ഒരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ ആരും തന്നെ ഇവരുടെ കൂടെ ഉണ്ടായെന്ന് നിർബന്ധമില്ല. ഓക്കെ, അങ്ങനെയൊക്കെ പലർക്കും അനുഭവത്തിലാകുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ജന്മസംഖ്യ രണ്ടുള്ളവർക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു സെൽഫ് ഡൗട്ട് ഉണ്ടാവാനായിട്ടും കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്കൊരു ഇൻഡ്യൂഷൻ കുറച്ച് ഇതായിട്ട് വരുന്നതൊക്കെ, ഇവർക്ക് ചില തോന്നലുകളൊക്കെ തോന്നുന്നത് ചിലപ്പോൾ ശരിയായി വരുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവർ നല്ലൊരു ടീമിൻ്റെ ഒരു ടീം കീപ്പറായിട്ടൊക്കെ അല്ലെങ്കിൽ ടീമിനെ കാത്തു സൂക്ഷിച്ച് വെച്ചാൽ ആരുമായിട്ട് അങ്ങനെ പിണങ്ങിയൊന്നും പോവാത്ത രീതിയിലൊന്ന് കൂട്ടാക്കിയൊക്കെ നിർത്താനൊക്കെ കപ്പാസിറ്റി ഉള്ളവരായിട്ടും ജന്മസംഖ്യ രണ്ടുള്ളവരെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ജോലി ഭാവങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ സോഷ്യൽ വർക്കേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു എന്തൊരു കാര്യത്തിനും ഒരു സഹായം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള രീതിയിലും അതുപോലെ തന്നെ ഒക്കൽട്ട് സയൻസിലൊക്കെ ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ചെയ്യാനൊക്കെ ഒരു കപ്പാസിറ്റി, ഇതൊക്കെ നമുക്ക് പറയാവുന്നവരാണ്. അതുപോലെ തന്നെ ഒരു എന്താ എല്ലാ കാര്യങ്ങളും ഡിപ്ലോമസി ആയിട്ട് ചിന്തിക്കാനും സംസാരിക്കാനൊക്കെ കഴിവുള്ളവരായിട്ടും ജന്മസംഖ്യ രണ്ടുള്ളവരെ കാണാറുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ടുള്ള കുറച്ച് ജന്മസംഖ്യ രണ്ടിൻ്റെ പൊതുവായ ഫലങ്ങൾ പറഞ്ഞ് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കൂടുതലായിട്ട് അതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന ദിവസങ്ങളിലൂടെ നമുക്ക് സംസാരിക്കാം കേട്ടോ. numerology യെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.